എല്ലാവർക്കും നമസ്കാരം. Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ? കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള മുതിര വെച്ചിട്ടുള്ള നല്ലൊരു ഒഴിച്ചുകറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേമ്പിൻതാൾ കൊണ്ട് നല്ലൊരു കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് തേങ്ങ അരച്ചിട്ട് മോരൊഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും ചേച്ചിന്ന് ഒത്തിരി പേര് പറഞ്ഞു. ഇന്ന് നമുക്ക് എന്നാ മുതിര തേങ്ങ അരച്ചിട്ട് വെക്കാം. ഞങ്ങളൊക്കെ ഇവിടെ തേങ്ങ അരയ്ക്കാതെയാണ് മുതിര വെക്കാറ്. ഇന്ന് നമുക്ക് തേങ്ങ അരച്ചിട്ട് മുതിര വറുത്ത് പൊടിച്ചിട്ട് ആ ഉമിയൊക്കെ കളഞ്ഞിട്ടുള്ള നല്ലൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ തേങ്ങ അരച്ചിട്ടായാലും തേങ്ങ അരയ്ക്കാതെ ആയാലും മുതിര നമ്മൾ കർക്കിടക മാസത്തിലും അല്ലാതെയും കഴിക്കുന്നത് വളരെ ഗുണമാണ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് ഒത്തിരി കമന്റും ലൈക്കും ഒക്കെ കിട്ടുന്നുണ്ട്. അതിലൊക്കെ നിങ്ങളോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് കരുതട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പൊ ഇതാ നമ്മുടെ നാടൻ മുതിരക്കറി ഇവിടെ നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്കങ്ങ് താളിച്ചൊഴിക്കാം കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ മുതിരക്കറി റെഡിയാവും കേട്ടോ. ഇനി ചൂട് ചോറും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പിടി പിടിക്കാം അല്ലേ. ഞാനിപ്പോൾ ഇവിടെ കറി വെക്കാനായിട്ട് ഒരു കപ്പിൽ നിറയെ മുതിര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുതിര ഇപ്പം ഞാൻ കഴുകിയിട്ടില്ല. ഇനി നമുക്കിതിൽ ആദ്യം നമ്മൾ ഇതിലെ കല്ലുകളൊക്കെ പെറുക്കി നീക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. വറുത്ത് പൊടിച്ചിട്ടാണ് നമ്മളിത് കറി വെക്കുന്നത്. അപ്പം ഇതിൻ്റെ കല്ലുകളൊക്കെ ഞാൻ നീക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ട് ഈ പാൻ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഈ പാനിലേക്ക് ഈ മുതിര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ വറുത്ത് പൊടിച്ചിട്ട് ഈ തോല് കളഞ്ഞിട്ടാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അങ്ങനെയാണ് പണ്ടൊക്കെ വീട്ടിലെ അമ്മയൊക്കെ ചെയ്യാറ് കേട്ടോ. പക്ഷേ ഈ തോലിലാണ് പോലും കൂടുതൽ വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ടായിരിക്കും പണ്ടുള്ളവരൊക്കെ ഇത് തോല് വറുത്ത് പൊടിച്ചിട്ട് തോല് കളഞ്ഞിട്ട് കറി വെക്കുന്നത്. അപ്പം നമുക്ക് ഇന്ന് ഇത് തോല് കളഞ്ഞിട്ടുള്ളൊരു കറിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വറുത്തോളൂ കേട്ടോ. ആദ്യം പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് പിന്നെ തീ ഒന്ന് കുറച്ച് വെച്ചോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതങ്ങ് കത്തിപ്പോവും. ചെറു തീയിലിട്ടിട്ട് പതുക്കെ വറുത്തെടുക്കാം. ഇനി നമ്മളിത് വറുത്ത് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയിട്ട് ഒന്നുകൂടെ അരിച്ചെടുക്കണം. ആദ്യം നമ്മൾ കല്ലൊക്കെ ഒന്ന് പെറുക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ കല്ലുകളൊക്കെ ഉണ്ടാവും ഈ മുതിരയിൽ. അപ്പോൾ വറുക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് എണ്ണയൊക്കെ ഇങ്ങനെ കിനിഞ്ഞ് വരാൻ തുടങ്ങും കേട്ടോ.
ഏകദേശം ഒരു നല്ല ചുമന്ന കളറാവുമ്പോൾ തന്നെ ഈ മുതിര ഒരു നല്ല ബോള് പോലെ ഉരുണ്ടു വരും. മുതിര നല്ല ചൂടുള്ള ഒരു ധാന്യമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കും നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ ഇത് ധാരാളമായിട്ട് കറി വെച്ച് കഴിക്കുക. അല്ലാത്ത സമയങ്ങളിലൊന്നും നമ്മൾ അത്രയൊന്നും വെക്കലില്ല. ഇവിടെ ഞാൻ അങ്ങനെ വെക്കലില്ല, ഇവിടെ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മുതിര വറുത്ത് വരുമ്പോൾ തന്നെ അതിനൊരു ഭയങ്കര നല്ലൊരു മണം. ഇതിൻ്റെ ഗുണങ്ങളെക്കാൾ ഉപരി അതിൻ്റെ ആ ടേസ്റ്റാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇത് നമുക്ക് ചോറിലൊഴിച്ച് കൂട്ടാനാണ് ഏറ്റവും നല്ലൊരു കറിയായിട്ടുണ്ടാവുക കേട്ടോ. ഇത് ഉപ്പേരിയായിട്ടും നമുക്ക് വെക്കാം, മുതിര പുഴുക്ക് വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ എന്നാലും ഈ കറി പിന്നെ തേങ്ങ അരയ്ക്കാതെ ഇത് വെക്കാം. നമ്മളിപ്പോൾ ഇത് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. തേങ്ങ അരയ്ക്കാതെ ഉള്ളിയും മുളകൊക്കെ കുത്തി ചതച്ച് കടുകൊക്കെ വറുത്തിട്ട് അതുപോലെ ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയാലും ആ മുതിരക്കറിക്ക് നല്ല പോഷക ഗുണങ്ങളുമാണ്, അതേപോലെ തന്നെ നല്ല രുചിയാണ്. കുറച്ച് മുതിരക്കറിയും പിന്നെ ഒരു മുള്ളനോ മാന്തളോ ഒക്കെ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണാൻ പറ്റും. ഏകദേശം ഇതായി കഴിയുമ്പോൾ ഇതിൽ നിന്ന് ചെറിയ പൊട്ടലൊക്കെ കേൾക്കും കേട്ടോ. ആ സമയത്ത് നമ്മൾ ഓഫാക്കി കൊടുക്കുക സ്റ്റൗ. ഇനി കുറച്ച് നേരം കൂടെ വറുത്തിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് കുറച്ചൊന്ന് തണിയട്ടെ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പതുക്കെ പതുക്കെ കറക്കി എടുത്തിട്ട് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കാം. ഇപ്പം നമ്മുടെ മുതിര നന്നായിട്ടൊന്ന് തണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനും ഇടണ്ട, കുറച്ചിട്ടാൽ മതി. എന്നിട്ട് ഒരു 2-3 പ്രാവശ്യമായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് പൊടിഞ്ഞ് അരഞ്ഞു പോവരുത്. ഒരു 2 പ്രാവശ്യം ഒന്ന് പതുക്കെ കറക്കി എടുത്താൽ മതി കേട്ടോ. ഇപ്പം നോക്കിയേ, നമ്മുടെ മുതിര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി പൊടിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാതെ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെ തൊലിയൊന്നും പോയിട്ടില്ല, അതൊന്നും കുഴപ്പമില്ല, കുറച്ച് തൊലിയൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ. ഇനി നമുക്കിതൊന്ന് മുറത്തിലിട്ടിട്ട് നന്നായിട്ട് ചേറി എടുത്തോണ്ട് വരാം. കുറേ ഉമിയൊക്കെ ഞാൻ പാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനി ഉമിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊന്തി നിൽക്കും കേട്ടോ. ആ സമയത്ത് നമുക്ക് അതൊക്കെ അങ്ങ് ഊറ്റി കളഞ്ഞാൽ മതി. ഇനി നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി നന്നായിട്ട് കഴുകിയിട്ട് ഒന്നുകൂടി അങ്ങ് അരിച്ചെടുക്കണം കേട്ടോ. ആ കല്ലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോട്ടെ. ആദ്യം കല്ലൊക്കെ നമ്മളൊന്ന് പെറുക്കി കളയുക. ഞാൻ ആദ്യം മുതിര കഴുകണ്ടെന്ന് പറഞ്ഞത് നമുക്ക് വറുത്തെടുക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം കഴുകാതെ അങ്ങ് വറുത്തിട്ടുണ്ടെങ്കിൽ വേഗം വറുത്ത് കിട്ടും കേട്ടോ. ഇതേപോലെ പൊന്തിക്കിടക്കുന്ന ഉമിയൊക്കെ ഉണ്ടെങ്കിൽ ഇതങ്ങ് ഊറ്റി കളഞ്ഞിട്ട് ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് ഇതൊന്ന് അരിച്ചെടുത്തോണ്ട് വരാം. ഇപ്പം നമ്മുടെ മുതിര കഴുകി ഒരു കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോന്നറിയില്ല. ഇതാ ഞാൻ ഇങ്ങനെ ചെരിച്ച് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ കുക്കറിലേക്ക് ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അധികം ഇതിൽ പച്ചമുളകാണ് നമ്മൾ ചേർക്കേണ്ടത്. പക്ഷെ ഒന്ന് നല്ലൊരു കളറൊക്കെ കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് മീൻകറിയൊക്കെ വെച്ച് നോക്ക്, അതിന് പൊടിയുപ്പ് ഇടുന്നതിനേക്കാൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ ഈ മുതിര മുങ്ങിക്കിടന്നിട്ട് കുറച്ചും കൂടി മുകളിലുള്ള അത്രയും വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. 3 വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് തീ വെച്ച് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴേക്കാണ് നന്നായിട്ട് മുതിര വേവുള്ളൂ. മുതിര അവിടെ വേവുമ്പോഴേക്കും നമുക്ക് അതിനുള്ള ഒരരപ്പ് അങ്ങ് തയ്യാറാക്കി കൊണ്ടുവരാം കേട്ടോ. ഇപ്പം നമ്മൾ ഇതിലേക്ക് ഒരമുറി തേങ്ങ ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 4-5 ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് പച്ചമുളക്, ഇത് കാന്താരി മുളകാണ്, നിങ്ങൾക്ക് സാധാരണ പച്ചമുളകാണെങ്കിലും ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ലൊരു കളറ് കിട്ടുമല്ലോ. വേണമെങ്കിൽ നമുക്ക് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ മുതിര വേവിക്കുന്ന ആ സമയത്ത് ഇട്ടാലും മതി കേട്ടോ. ഈ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുവാണെങ്കിൽ ആ കറിക്ക് ഒരു നല്ല കളറൊക്കെ കിട്ടും. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. മുതിര നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കൂട്ടി വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ വെള്ളമൊക്കെ ഇത് വറ്റിയിട്ടുണ്ട്, പക്ഷേ അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങയില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ കറി വെക്കുമ്പോൾ എപ്പോഴും അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ചൂടുവെള്ളം എപ്പോഴും കരുതണം കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. പച്ചവെള്ളം ഒഴിച്ചാൽ കറിക്ക് നല്ല പച്ചച്ചൊവയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഈ മിക്സിയുടെ ജാറൊക്കെ കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് കൂട്ടി ചേർത്ത് കൊടുക്കാം. അപ്പം ഇതാ നമ്മുടെ നാടൻ മുതിരക്കറി ഇവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്കങ്ങ് താളിച്ചൊഴിക്കാം കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ മുതിരക്കറി റെഡിയാവും കേട്ടോ. ഇനി ചൂട് ചോറും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പിടി പിടിക്കാം അല്ലേ. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. താളിച്ചൊഴിക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കൂട്ടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ താളിച്ചൊഴിക്കണം. ഇതുപോലുള്ള നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ചെടുക്കണം കേട്ടോ. പാത്രത്തിൽ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അതാ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. ഇപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം.
2-3 കറിവേപ്പില, 2 വറ്റൽമുളക് എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ വറവ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുതിരക്കറി റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ പറയണം. എന്നിട്ട് വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. എത്ര സിമ്പിളായിട്ടല്ലേ നല്ലൊരു മുതിരക്കറി നമ്മൾ വെച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. എല്ലാവരും സന്തോഷമായിരിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞങ്ങൾക്കൊക്കെ അങ്ങനെ സന്തോഷമായിരിക്കാൻ കഴിയണ്ടേന്ന്. അപ്പം എന്താ സന്തോഷിക്കാൻ കഴിയാത്ത? നമുക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഓർത്ത് നമ്മൾ സന്തോഷിക്കുക. നമുക്ക് എല്ലാം ഒന്നിച്ച് കിട്ടിയിട്ട് സന്തോഷിക്കാന്ന് കരുതി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ സന്തോഷിക്കലുണ്ടാവില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബായ്.